ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റേഷൻ അരിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ കുറേ നമുക്കിപ്പോൾ പത്ത് കിലോ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച പേ കേട് വരാതിരിക്കാനുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഒന്ന്, നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിലത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല ഇപ്പം നല്ല വെയിൽ തുടങ്ങിയല്ലോ, വെയിലത്ത് വെച്ച് ഈ പാത്രത്തോടു കൂടി നമ്മൾ വെയിലത്ത് വെച്ചെടുക്കുകയാണെങ്കിൽ ഇതിൽ പ്രാണികൾ വരുന്നത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അതല്ല, ഫ്ലാറ്റിലുള്ള ഇരിക്കുന്നവർക്ക്, ജോലിക്ക് പോകുന്നവർക്കൊക്കെ എല്ലാവരും ഈ പറഞ്ഞ പോലെ റേഷൻ അരിയൊക്കെ മേടിക്കുമല്ലോ. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്താൽ പറയാം, ഈ ഗ്രാമ്പൂല്ലേ, ഗ്രാമ്പു എടുത്തിട്ട് നമ്മൾ കുറച്ച് ഉപയോഗിക്കാനെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കി നമ്മൾ ഇങ്ങനെ ഒരു ഗ്രാമ്പു എടുത്ത് ഇങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ അതിൽ ആ സ്മെല്ല് കൊണ്ട് പാറ്റ പ്രാണികൾ പോലെ സംഭവങ്ങൾ വരില്ല. നമ്മളിപ്പോൾ രണ്ട് ഒരു ഒരു ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ മൂന്നാല് ദിവസത്തേക്കുള്ള എടുത്തിട്ട് ഒരു ഇതിലേക്ക് എടുത്ത് മാറ്റി വെച്ച ശേഷം ചെയ്യുക, ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം വീണ്ടും ഇന്ന് എടുക്കുമ്പോൾ ഗ്രാമ്പു എടുത്ത് മാറ്റിയിട്ട് കുറച്ച് അരി എടുത്ത് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ ബാക്കിയുള്ള സ്റ്റോക്ക് ഇതുപോലെ നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രാണിശല്യങ്ങൾ അതല്ലെങ്കിൽ ഈ അരിയിലുണ്ടാവുന്ന ഈ ഇത് കയറൂലേ, പ്രാണി കയറൂല, അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. അടുത്ത ടിപ്പ് നമ്മൾ പഞ്ചസാര പാത്രത്തിൽ, ഇത് കണ്ടോ, പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുന്ന പാത്രമുണ്ട് കണ്ടോ. അപ്പം അതിൽ നമുക്ക് ഉറുമ്പ് വരാതിരിക്കാനുള്ള ടിപ്പാണ് അടുത്ത് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ സാധാരണഗതിയിൽ ഇവിടെ ചെയ്യുന്ന കാര്യം എന്താ, തുറന്നു വെച്ചാൽ കൂടി ഉറുമ്പ് വരില്ല. നമ്മുടെ ഹിറ്റിൻ്റെ ചോക്ക് വാങ്ങിക്കാൻ കഴിയും. ഈ ചോക്ക് വെച്ച് നമ്മൾ ചുറ്റൊന്ന് വരച്ചു കൊടുത്തേ, ചുറ്റും വരച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ പാത്രം വെച്ച് കഴിഞ്ഞാൽ തുറന്നു വെച്ചോളൂ, ഒരു ഉറുമ്പ് പോലും കയറില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട, ബെസ്റ്റ് സംഭവമാണ് ഇത്. ഇതാണ് സംഭവം. ഇതെല്ലാ കടകളിലും ഈ സംഭവം കിട്ടും കേട്ടോ. ഓക്കെ, അടുത്ത ടിപ്പ് കത്തിയൊക്കെ മൂർച്ച കൂട്ടാനുള്ള കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. നല്ല മൂർച്ചയൊക്കെ കൂട്ടാനുള്ള കിടുക്കം വഴിയാണ്. നമ്മളൊക്കെ വീടുകളിൽ ഇപ്പോൾ ഈ ഒരു ടൈപ്പ് കപ്പ് നമുക്ക് അവൈലബിൾ, സെറാമിക്. അതിൻ്റെ ജസ്റ്റ് അത് ഇങ്ങനെ നക്കിക്കൊക്കെ നല്ല മൂർച്ചയാവും കേട്ടോ, നല്ല അസൽ മൂർച്ചയാവുന്നത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കാം, ഒരു ചിലവില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് നമ്മുടെ കുട്ടികളുടെയൊക്കെ വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലിൻ്റെ ഉൾവശം എപ്പോഴും നമ്മളീ പറഞ്ഞ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ പോകാൻ നല്ല ക്ലീൻ ആവാറ്റുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയണത്. അതിനായിട്ട് നമ്മൾ ദേ കുറച്ച് നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഉപ്പെടുത്തിട്ട് ദേ ഇതിനകത്തിടുക കേട്ടോ. നമ്മൾ എന്ത് അണുക്കളുണ്ടെങ്കിലും ചാവാൻ ബെസ്റ്റാണ് ഉപ്പ്. എന്നിട്ട് നമുക്ക് ദേ വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ദേ എന്നിട്ട് നന്നായി ഒന്ന് കുലുക്കിയെടുക്കുക കേട്ടോ. നന്നായി കുലുക്കുമ്പോൾ ആ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിലും പോകും, നല്ലൊരു നീ നല്ലൊരു ഇതായിരിക്കും കേട്ടോ. ഈ ഉപ്പ് കൊണ്ടുള്ള ഈ സംഭവം സൂപ്പറാണ്, ഇത് ചെയ്ത് നോക്കണം കേട്ടോ. കല്ലുപ്പാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നമ്മളത് ആക്കിയിട്ട് ഇനി ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക കണ്ടോ. അപ്പോൾ അതിന് അഴുക്കുകളൊക്കെ അതിൽ വന്നിരിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കഴുകി നല്ല നീറ്റൊക്കെ എടുത്ത് തിളങ്ങുന്ന തിളങ്ങുന്ന തിളക്കം കണ്ടോ, ദേ പുതു പുത്തൻ പോലെയുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പ് കൊതുക് പോകാനായിട്ട്, കൊതുക് ശല്യം പോകാനായിട്ട് നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഈ സംഭവം കളയരുത്. ഇതിൻ്റെ ഈ ഒരു തോല് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കളഞ്ഞ ശേഷം ഈ മേൽവശത്തെ തോല് നമുക്കൊന്ന് കളയാട്ടോ.
ഇങ്ങനെ കളയാം. അടിയത്തെ ആ വേര് കളയാൻ പാടില്ല നമുക്ക്. ഓക്കെ, ഇങ്ങനെ നമുക്കെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശമില്ലേ, ഈ ഉൾവശത്ത് ദേ ഇത് കണ്ടോ, ദേ ഇങ്ങനെ നമ്മൾ ചെത്തിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് കളയാൻ നിൽക്കരുത്, നമുക്കത് ഉപയോഗിക്കാം. സവാള നമുക്ക് ഉപയോഗിക്കാം, ബാക്കിയുള്ളത് വേസ്റ്റാക്കരുത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വല്ല കറികൾക്കൊക്കെ അരിയുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇത് തോടാക്കി എടുക്കാം കേട്ടോ. അത് ഇതുപോലെ തോട് കണ്ടോ, ഇങ്ങനെ നമുക്ക് കുഴിയാക്കി എടുക്കണം കണ്ടോ. ബാക്കി സവാളയൊന്നും കളയരുത്. നമ്മൾ അരിഞ്ഞൊരു ബോക്സിൽ നമ്മൾ കറിയൊക്കെ വെക്കണ സമയത്ത് ഇത് ചെയ്താൽ മതി കേട്ടോ. ബാക്കിയുള്ള ലെയറൊക്കെ ഇതിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങ് പോരും കണ്ടോ. ദേ ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ ദേ ഇങ്ങനെ അങ്ങ് നമുക്ക് പോരും കണ്ടോ. ദേ ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിലാകെ ഒരു പുറത്തുള്ള ഒരു തോടും ഈ ഒരു തോടും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൽ കുറച്ച് കടുകെണ്ണ വേണം. കടുകെണ്ണ നിർബന്ധമാണ് കേട്ടോ. കടുകെണ്ണ അപ്പോൾ എല്ലാ കടകളിലും കിട്ടുന്നത് കണ്ട ലാസ്റ്റത്തെ ലെയർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ കടുകെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതേ കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദേ ഇങ്ങനെ കടുകെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകെണ്ണ. ഇനി നമുക്ക് കടുകെണ്ണയ്ക്ക് ഭയങ്കര കട ഇതായിരിക്കും കേട്ടോ, അതായത് കട്ടി കൂടുതലായിരിക്കും. നമുക്കത് ഒരു തിരി പോലെ ഇട്ട് കത്തിക്കാം. രാത്രി ഒരു ഒരു വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ നമ്മുടെ വരാന്തയിൽ കത്തിച്ച് വെക്കാം കേട്ടോ. ദേ കണ്ടോ, ഇതങ്ങൾ കത്തിച്ച് വെക്കാം വരാന്തയിൽ. അപ്പം കൊതുകിൻ്റെ കൊതുകുകളൊക്കെ ഇങ്ങനെ ചത്ത് വീണ് കാണാൻ പറ്റും. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് സക്സസ് ആയതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മൾ കത്തിച്ച് വെക്കാം. ഇതിപ്പോൾ ഈ ഒരു ഇത് തിരി തീരണ വരെ ഒരു മൂന്നാല് മണിക്കൂർ, അതായത് ഒരു അഞ്ച് മണി തൊട്ട് ഒരു എട്ട് മണി വരെ നമ്മളത് കത്തിച്ച് വെക്കാം കേട്ടോ. കുട്ടികളൊന്നും വലിച്ചിടാണ്ട് ശ്രദ്ധിക്കുക. വരാന്തയിൽ അതുപോലെ തന്നെ നമ്മൾ കൊതുകിൻ്റെ ശല്യം വരുന്ന ഭാഗത്തൊക്കെ ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുക് ശല്യം മാറും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമൊക്കെ എന്നെ ഷെയർ ചെയ്യുക. Thank you.